ഏവർക്കും LOTTOMAN-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ റിസൾട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഇന്നലെ എടുത്തിരുന്ന ആര്യങ്കാവിലെ ടിക്കറ്റിന്റെ റിസൾട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. റിസൾട്ടിലേക്ക് കടക്കാം. ഒന്നാം സമ്മാനം വരുന്നത് ഇടുക്കിയിലാണ്. KD 264265. അതിന്റെ പ്രോത്സാഹന സമ്മാനം വന്നിട്ടുണ്ട്. രണ്ടാം സമ്മാനം വരുന്നത് പത്തനംതിട്ടയിലാണ്. KC 901286. മൂന്നാം സമ്മാനം വരുന്നത് എറണാകുളത്താണ്. KC 245583. പിന്നെ 5000-ത്തിലേക്ക് കടക്കുകയാണെങ്കിൽ നമ്മുടെ ഈ വരുന്ന ആദ്യത്തെ നമ്മൾ 0299 ആണ്. 0299 പിടിച്ചിട്ടില്ല. പിന്നെ വരുന്നത് 0354 ആണ്. 0354 പിടിച്ചിട്ടില്ല. പിന്നെ 035 0564 ആണ്. ആ നമ്പർ പിടിച്ചിട്ടില്ല. പിന്നെ വരുന്നത് 1687 ആണ്. 16-ന്റെ കളവും ഇതിൽ പിടിച്ചിട്ടില്ല. പിന്നെ വരുന്നത് 4739 ആണ്. 47-ന്റെ കളവും പിടിച്ചിട്ടില്ല. പിന്നെ വരുന്നത് 5357 ആണ്. 53-ന്റെ കളവും പിടിച്ചിട്ടില്ല. പിന്നെ വരുന്നത് 6045 ആണ്. 60-ന്റെ കളവും ഇതിൽ പിടിച്ചിട്ടില്ല. പിന്നെ വരുന്നത് 2000-ത്തിലാണ്. 2000-ത്തിലും ഇത് 0299, 0354, 0564 ഈ കളങ്ങളൊന്നും തന്നെ ഇതിൽ വന്നിട്ടില്ല. പിന്നെ വരുന്നത് 1687, 4739, 5357, 6045 ഈ കളങ്ങളും ഇതിൽ പിടിച്ചിട്ടില്ല. അടുത്ത 1000-ത്തിലേക്ക് വരികയാണെങ്കിൽ 0678 ആണ് പിടിച്ചിരിക്കുന്നത്. നമ്മുടെ ഈ 0678 നമ്പർ ഇല്ല. പിന്നെ വരുന്നത് പൂജ്യത്തിൽ തുടങ്ങുന്ന ഒരു നമ്പറും അപ്പോൾ പിടിച്ചിട്ടില്ല. പിന്നെ വരുന്നത് 16 ആണ്. 16-ന്റെ കളവും ഇതിൽ പിടിച്ചിട്ടില്ല. പിന്നെ വരുന്നത് 47 ആണ്. 47-ന്റെ കളവും പിടിച്ചിട്ടില്ല. 48-ന്റെ കളം മാത്രമേ പിടിച്ചിട്ടുള്ളൂ 1000-ത്തിൽ. 5357 ആണ് പിന്നെ അടുത്ത് വരുന്ന നമ്പർ. 53-ഉം പിടിച്ചിട്ടില്ല. പിന്നെ വരുന്ന 6045 ആണ്. ഇതിൽ 60-ഉം പിടിച്ചിട്ടില്ല കളം. 500-ലേക്ക് വരുമ്പോൾ 03017 0 0229 വന്നിട്ടുണ്ട്. നമ്മുടെ 0299 ആണ് ആ നമ്പർ, അതുകൊണ്ട് മിസ്സായിരിക്കുകയാണ്. പിന്നെ 025 ഇല്ല, 0295 പിടിച്ചിട്ടുണ്ട്. അപ്പോൾ 4 നമ്പറിന് 6000 രൂപ നമുക്ക് നഷ്ടമായിരിക്കുന്നു. 0295. പിന്നെ വരുന്നത് 0359 ആണ്. അതും 5 നമ്പറിന് നമുക്ക് 6000 രൂപ അതും നഷ്ടപ്പെട്ടിരിക്കുന്നു, 5 നമ്പറിനകത്തുള്ള വ്യത്യാസത്തിൽ. പിന്നെ 0399 പിടിച്ചിട്ടുണ്ട്. നമ്മുടെ 0299 ഉള്ളൂ. പിന്നെ 05-ന്റെ കളം പിടിച്ചിട്ടില്ല. പിന്നെ വരുന്നത് 16-ന്റെ കളമാണ്. 16-ന്റെ കളം 1607-ഉം 17 1649 മാത്രമേ പിടിച്ചിട്ടുള്ളൂ. നല്ല ഡിഫറൻസ് ഉണ്ട്. 4739 ആണ് പിന്നെ വരുന്ന കളം. ഇതിൽ 4739 പിടിച്ചിട്ടില്ല. 47-ന്റെ കളമേ പിടിച്ചിട്ടില്ല. പിന്നെ വരുന്നത് 53 ആണ്.
ഇത് 53-ന്റെ കളവും പിടിച്ചിട്ടില്ല. പിന്നെ വരുന്നത് 60 45ആണ്. ഇത് 60-ന്റെ കളവും പിടിച്ചിട്ടില്ല. പിന്നെ വരുന്നത് 200-ലേക്കാണ്. 200-ലേക്ക് വരുമ്പോൾ 0224ആണ്. 0270 അതൊന്നും പിടിച്ചിട്ടില്ല. 0466, 0963, നമ്മുടെ ആ അടുത്തുള്ള നമ്പറുകളൊന്നും ഇത് വന്നിട്ടില്ല. ഈ 0301 പിടിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ 022 0299ആണ്. അപ്പോൾ രണ്ട് നമ്പർ വ്യത്യാസത്തിൽ 2400 രൂപ അതിന് നഷ്ടം വന്നിട്ടുണ്ട്. നമുക്ക് കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു DC തന്നെ കണ്ടിന്യൂ ചെയ്യുന്നത് നല്ലതെന്ന്. നമ്മൾ അതിനെക്കുറിച്ച് ആലോചിക്കേണ്ടിയിരിക്കുന്നു. മിക്കവാറും DC-യിലേക്ക് തന്നെ നമ്മൾ മടങ്ങി പോകേണ്ടി വരും. അപ്പോൾ ഒരു നമ്പർ രണ്ട് നമ്പർ വ്യത്യാസം വരുന്നതൊക്കെ DC നമുക്കത് പിടിക്കാൻ പറ്റും. ഇത് ആ പോകുന്ന നമ്പർ ഒരു നമ്പർ രണ്ട് നമ്പർ പോകുന്ന അത് നമുക്ക് വലിയ നഷ്ടമായിട്ട് തന്നെ ഫീൽ ചെയ്യും. പിന്നെ വരുന്നത് 16 87ആണ്. 16 30, 16 17 പിടിച്ചുള്ളൂ. പിന്നെ വരുന്നത് 47 39ആണ്. നമുക്കിവിടെ വന്നിട്ട് 47-ന്റെ 94 പിടിച്ചുള്ളൂ. പക്ഷേ 43 79 പിടിച്ചിട്ടുണ്ട്. രണ്ട് നമ്പർ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ വരുന്നത് 53 57ആണ്. 53-ന്റെ കളം പിടിച്ചിട്ടില്ല. പിന്നെ വരുന്നത് 60 45ആണ്. 60 45-ന്റെ കളവും 60 45 കളവും പിടിച്ചിട്ടില്ല. പിന്നെ ഇതിലേക്ക് വരുമ്പോൾ 100-ന്റെ സമ്മാനങ്ങൾ റീഫ്രഷ് ചെയ്യണം. കംപ്ലീറ്റ് ആയിട്ടുണ്ട്. 100-ന്റെ സമ്മാനത്തിലോട്ട് വരുമ്പോൾ 0216ആണ് പിടിച്ചിരിക്കുന്നത്. 0329ആണ്. 0358 പിടിച്ചിട്ടുണ്ട്. നമ്മുടെ 0354 പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വീണ്ടും 4 നമ്പറിന് 1200 രൂപ നഷ്ടം വന്നിരിക്കുന്നു. പിന്നെ 0366 പിടിച്ചിട്ടുണ്ട്. 0372, 0379, 0438 പിടിച്ചിട്ടുണ്ട്. 0379, 0564 ഉണ്ട്. 0564 നമ്മുടെ ഉള്ള ടിക്കറ്റാണ്. 0654-ലെ 100-ന്റെ 12 ടിക്കറ്റ് നമ്മുടെ ഉണ്ട്. അപ്പോൾ അതിൽ നമുക്ക് 1200 രൂപ സമ്മാനം ലഭിച്ചിട്ടുണ്ട്. പിന്നെ വരുന്നത് 16-ന്റെ കളമാണ്. 16-ന്റെ കളവ് നമുക്ക് 100-ൽ പിടിച്ചിട്ടില്ല. പിന്നെ വരുന്നത് 47 39 കളവാണ്. 47-ന്റെ കളവും പിടിച്ചിട്ടില്ല. പിന്നെ വരുന്നത് 53 57ആണ്. നമുക്ക് ഇതിൽ 53-ന്റെ കളം 52 57 പിടിച്ചിട്ടുണ്ട്. 53-ന്റെ കളം പിടിച്ചിട്ടില്ല. പിന്നെ വരുന്നത് 60 45ആണ്. നമ്മുടെ ഇത് 60-ന്റെ കളത്തിൽ 60 79 മാത്രമേ പിടിച്ചിട്ടുള്ളൂ. അപ്പോൾ നമുക്കിന്ന് 1200 രൂപ മാത്രമേ ഈ 0564 എന്ന നമ്പറിന് 1200 രൂപ മാത്രമേ നമുക്ക് സമ്മാനം ലഭിച്ചിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് നാളത്തെ ടിക്കറ്റ് പാലക്കാട് നിന്നെടുത്ത 7 സെറ്റിലേക്ക് കടക്കാം. നമ്മൾ നാളത്തെ നമ്പർ എടുത്തിരിക്കുന്നത് MA 25 40 85, MA MH 25 41 11, അത് കഴിഞ്ഞ് MH 25 41 14, അത് കഴിഞ്ഞ് MF 25 55 88, അത് കഴിഞ്ഞ് വന്നിരിക്കുന്നത് MJ 25 55 57. അത് കഴിഞ്ഞ് വന്നിരിക്കുന്നത് MF 25 55 79. അത് കഴിഞ്ഞ് വന്നിരിക്കുന്നത് MB 35 71 68. അപ്പോൾ ഇത്രയും നമ്പറുകളാണ് നാളെ നമുക്ക് പ്രഡിക്ഷന് വേണ്ടിയുള്ളത്. അപ്പോൾ നിങ്ങൾ നമ്പറുകൾ പ്രഡിക്ഷൻ ചെയ്യുക. നാളെ മുതൽ വീണ്ടും നമ്മൾ DC-യിലോട്ട് ചേഞ്ച് ആക്കുന്നതാണ്. കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, അതും ഒരു മെയിൻ കാരണം. അപ്പം നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും ഞാൻ മാനിക്കുന്നതാണ്. അപ്പം നാളെ മുതൽ നമ്മൾ വീണ്ടും DC-യിലോട്ട് ചേഞ്ച് ആവുന്നതാണ്. ഓക്കെ, നന്ദി. നാളത്തെ ടിക്കറ്റ് എടുത്തതിന് ശേഷം നാളെ നമുക്ക് വീണ്ടും വരാം. ഓക്കെ, നന്ദി.